നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റൽ കൊച്ചിയിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഡയബറ്റിസ് റെമിഷനെ പറ്റിയാണ്. അതായത് ഡയബറ്റിസ് ഒരിക്കലും വന്നാലും മാറുമോ, അതിനുള്ള സാധ്യതകൾ എന്തോരമാണ്, അതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മൾക്ക് എന്താണ് ഡയബറ്റിസ് റെമിഷൻ എന്നതിനെ പറ്റി സംസാരിക്കാം. ഡയബറ്റിസ് റെമിഷൻ എന്ന് പറയുകയാണെങ്കിൽ 3 മാസം മരുന്നൊന്നുമില്ലാതെ നിങ്ങളുടെ HbA1c 6.5-ന് താഴെ നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗർ 126-ന് താഴെ നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റുമെങ്കിൽ അതിനെയാണ് നമ്മൾ ഡയബറ്റിസ് റെമിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഈ ഡയബറ്റിസ് റെമിഷനിലേക്ക് പോകാൻ പറ്റും? അപ്പോൾ നിങ്ങളുടെ ഡയബറ്റിസ് ഓൺസെറ്റ് അധികം നാളൊന്നും ആയിട്ടില്ല, അതായത് 2-3 കൊല്ലമായിട്ടുള്ളൂ, നിങ്ങൾക്ക് അധികം ഏജ് ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഡയബറ്റിസ് റെമിഷൻ സാധ്യതമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, കാര്യമായിട്ടൊന്നും ചെയ്യാതെ നമുക്ക് റെമിഷനൊന്നും കിട്ടില്ല. മരുന്നൊന്നും കഴിച്ച് നമ്മളുടെ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ചൊരു എക്സ്ട്രാ എഫേർട്ട് എടുത്താലേ നമ്മൾക്ക് ആ റെമിഷൻ സാധ്യമാവുള്ളൂ. അപ്പോൾ എക്സ്ട്രാ എഫേർട്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ബോഡി വെയ്റ്റ് ലോവർ ചെയ്യുക, നമ്മുടെ ഒരു BMI 10% നമുക്ക് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഡയബറ്റിസ് റെമിഷൻ അച്ചീവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പലതരം പഠനങ്ങളും അമേരിക്ക, ഓസ്ട്രേലിയ എന്നീ കൺട്രികളിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ട്രയലായിരുന്നു ഡയറക്റ്റ് ട്രയൽ. 1 ലക്ഷത്തോളം ആൾക്കാർ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു വിങ് 850 കലോറിയുള്ള ഡയറ്റാണ് കഴിച്ചത്. വളരെ ലോ കലോറിയാണ് 850 കലോറി എന്ന് പറയുന്നത്. മറ്റേ വിങ് മരുന്നൊക്കെ കഴിച്ച് ഏകദേശം ആരോഗ്യപ്രദമായ ഒരു ജീവിതശൈലി പിന്തുടർന്നു. പക്ഷേ ഇൻറ്റൻസീവ് ആമെന്ന് പറയുന്ന ആൾക്കാർ 850 കലോറി മാത്രം കഴിച്ച് ജീവിച്ചു. അങ്ങനെയുള്ളവർ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊരു 10 മുതൽ 15% വരെ വെയിറ്റ് കുറഞ്ഞു. അവരിൽ ഒരു 46 മുതൽ 55% പേർക്കും ഡയബറ്റിസ് റിവേഴ്സൽ അഥവാ റെമിഷനിലേക്ക് പോയി. അതായത് ആ വെയിറ്റ് ലോസ് 10% നമ്മളുടെ ഡയബറ്റിസ് റെമിഷൻ ആവുമോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡയബറ്റിസ് നമ്മൾക്ക് ആയ വർഷവും, അതായത് ഡയബറ്റിസിൻ്റെ കാലാവധി. ഇപ്പോൾ 2-3 കൊല്ലമൊക്കെ ആയിട്ടുള്ളെങ്കിൽ നമുക്ക് റെമിറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡയബറ്റിസ് ഇപ്പോൾ വന്നവർക്ക് കാര്യമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, അതായത് ഒരു 10% വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഡയബറ്റിസ് റെമിഷനിലേക്ക് പോവുകയും നിങ്ങളുടെ ലോങ് ടേം കോംപ്ലിക്കേഷൻസ് വളരെ നല്ല രീതിയിൽ കുറയുകയും ചെയ്യും.